Hello guys, good morning. എല്ലാവർക്കും നമ്മുടെ ചായ സീരീസിലേക്ക് സ്വാഗതം. എല്ലാവരും പഠിക്കാൻ റെഡി ആയിട്ടിരിക്കാമെന്ന് വിചാരിക്കുന്നു. ഞാൻ സമയം കളയുന്നില്ല. ഇന്നത്തെ ചായയോടൊപ്പം നമ്മളെ 10 ചോദ്യങ്ങൾ നോക്കാം. ആരെങ്കിലും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ പ്രസ് ചെയ്തുകൊണ്ട് നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്യാം. അപ്പോൾ ഇന്ന് 23/4/2025 ഇന്നത്തെ 10 ചോദ്യങ്ങൾ നോക്കാം. ഒന്നാമത്തെ ചോദ്യം വളരെ വളരെ പ്രധാനപ്പെട്ട ചോദ്യമാണ്, വളരെ ക്വാളിറ്റിയുള്ള ഒരു ചോദ്യമാണ്. ഇത് ശരിക്കും ശ്രദ്ധിച്ച് നോക്കാം. താഴെ കൊടുത്തിരിക്കുന്ന പ്രസ്താവനകൾ ഇന്ത്യയിലെ ഒരു ഉപദ്വീപീയ നദീവ്യവസ്ഥയെ കുറിച്ചാണ്. ശരിയായ ഉത്തരം തിരഞ്ഞെടുക്കുക. 4 സ്റ്റേറ്റ്മെന്റ് അവിടെ തന്നിട്ടുണ്ട്. അതിൽ ശരിയായ സ്റ്റേറ്റ്മെന്റ് തിരഞ്ഞെടുക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. ഒരു നദിയെക്കുറിച്ചാണ് പറയുന്നത്. ഒന്ന്, ഇത് ഇന്ത്യയിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ ഉപദ്വീപീയ നദീവ്യവസ്ഥയാണ്. ഏറ്റവും വലിയ രണ്ടാമത്തെ പെനിൻസുലർ റിവർ സിസ്റ്റമാണെന്ന് പറയുന്നത്. രണ്ട്, ഇത് ഉത്ഭവിക്കുന്നത് മഹാബലേശ്വരത്തിന് സമീപമുള്ള നീരുറവയിൽ നിന്നാണ്. ഇതിൻ്റെ ദൈർഘ്യം നീളം 1400 കിലോമീറ്റർ ആണ്. രണ്ടാമത്തെ ഹിന്റ്. മൂന്നാമത്, ഈ നദിയുടെ പ്രധാന പോഷക നദികളാണ് ഭീമയും തുംഗഭദ്രയും. ഓക്കെ, അവിടെ തന്നെ ഏറെക്കുറെ ഐഡിയ കിട്ടി അല്ലേ. ഇനി ഈ നദി മഹാരാഷ്ട്ര, കർണാടക, ആന്ധ്രാപ്രദേശ് എന്നീ സംസ്ഥാനങ്ങളിലൂടെ ഒഴുകുന്നു. ഇങ്ങനെ 4 സ്റ്റേറ്റ്മെൻറ്റ് തന്നിട്ട് ഓക്കെ, ഇതിൽ ഇത് ഏത് ഉപദ്വീപീയ നദിയെക്കുറിച്ചാണ് പറയുന്നത് എന്ന് ഐഡന്റിഫൈ ചെയ്യാൻ പറയുന്നത്. അപ്പോൾ ഇവിടെ നോക്കിയേ, ഈ ഒരു ചോദ്യത്തിൻ്റെ ക്വാളിറ്റി എന്ന് പറയുന്നത് ഈ ഒരു നദിയുമായി ബന്ധപ്പെട്ടിരിക്കുന്ന കംപ്ലീറ്റ് ഡീറ്റെയിൽസ് അറിയുന്ന ഒരാൾക്ക് മാത്രമേ ഇതിന് ഉത്തരം എഴുതാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ ഈ നദിയെക്കുറിച്ച് കുറച്ച് ഫാക്ട്സ് എങ്കിലും പഠിച്ച ഒരാൾക്ക് മാത്രമേ ഇതിന് ഉത്തരം എഴുതാൻ പറ്റുള്ളൂ. അപ്പോൾ എത്രത്തോളം ഡെപ്തിൽ നമ്മൾ ഓരോ നദിയെക്കുറിച്ചിട്ടും പഠിക്കണം എന്നുള്ളതാണ് ഇവിടെ മനസ്സിലാക്കി തരുന്നത്. അപ്പോൾ ഇതിന് ഉത്തരം എന്ന് പറയുന്നത് കൃഷ്ണ നദി വ്യവസ്ഥയാണ്. കൃഷ്ണ നദി വ്യവസ്ഥ വളരെ വളരെ പ്രധാനപ്പെട്ട ഒരു റിവർ സിസ്റ്റമാണ് കൃഷ്ണ നദി എന്ന് പറയുന്നത്. ഓക്കെ, ഇത് പെനിൻസുല റിവറാണ്. ഇതുമായി ബന്ധപ്പെട്ടിരിക്കുന്ന കുറച്ചധികം റിലേറ്റഡ് ഫാക്ട്സ് ഇൻക്ലൂഡിംഗ് PYQ ഉൾപ്പെടെയുള്ള കുറച്ചധികം റിലേറ്റഡ് ഫാക്ട്സ് നമുക്ക് നോക്കാം. ഒന്നാമത്, ഇതിൻ്റെ ഉത്ഭവം എന്ന് പറയുന്നത് കൃഷ്ണ നദി ഉത്ഭവിക്കുന്നത് ചോദ്യത്തിൽ പറഞ്ഞ പോലെ തന്നെ മഹാരാഷ്ട്രയിലെ മഹാബലേശ്വർ എന്ന് പറയുന്ന കുന്നുകളിൽ നിന്നാണ്. മഹാബലേശ്വർ കുന്നുകളിൽ നിന്നാണ്. രണ്ടാമത്, ഈ ഏറ്റവും വലിയ രണ്ടാമത്തെ ഉപദ്വീപി നദിയാണ്. ഏറ്റവും വലിയ രണ്ടാമത്തെ ഉപദ്വീപി നദിയാണ് അല്ലേ. അപ്പോൾ നമ്മുടെ പെനിൻസുല റിവേഴ്സ് എന്ന് പറയുമ്പോൾ മഹാനദി, ഗോദാവരി, കൃഷ്ണ, കാവേരി, നർമ്മദ, താപ്തി എന്നുള്ളതാണ്. മഹാനദി, ഗോദാവരി, കൃഷ്ണ, കാവേരി, നർമ്മദ, താപ്തി എന്നുള്ളതാണ്. അതിൽ ഗോദാവരിയാണ് ഏറ്റവും വലുത് അല്ലേ. അത് കഴിഞ്ഞ രണ്ടാമത്തെ ഉപദ്വീപി, ഏറ്റവും വലിയ രണ്ടാമത്തെ ഉപദ്വീപി നദിയാണ് ഇതെന്ന് പറയുന്നത് കൃഷ്ണ എന്ന് പറയുന്നത്. ഓക്കെ, മൂന്നാമത്തത് ദക്ഷിണേന്ത്യയിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ നദിയും ഏത് തന്നെയാണ്? ഈ പറയുന്ന കൃഷ്ണ നദി തന്നെയാണ്. ദക്ഷിണേന്ത്യയിലെയും ഏറ്റവും വലിയ ഒന്നാമത്തെ നദി എന്ന് പറയുന്നത് ഗോദാവരിയാണ്. രണ്ടാമത്തെ നദിയാണ് എന്ന് പറയുന്നത് കൃഷ്ണ. ഓക്കെ, നാലാമത് 1400 കിലോമീറ്ററാണ് ഇതിൻ്റെ നീളം. ഇതും എവിടെ ഉണ്ടായിരുന്നു? നമ്മുടെ ചോദ്യത്തിലുണ്ടായിരുന്നു. അഞ്ചാമത് വളരെ വളരെ പ്രധാനപ്പെട്ടതാണ്, നാഗാർജുന സാഗർ ഡാം നിർമ്മിച്ചിരിക്കുന്നത് ഈ നദിയിലാണ്. ഇത് മുമ്പത്തെ ഒരു PYQ ആണ്, മുൻ ചോദ്യമാണ്. ഓക്കെ, നാഗാർജുന സാഗർ ഡാം നിർമ്മിച്ചിരിക്കുന്നത് ഏത് നദിയിലാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉത്തരം ഏതാണ്? ഓക്കെ, ഏതാണ്? കൃഷ്ണ നദിയാണ്. ഇവിടെ അറിഞ്ഞിരിക്കേണ്ട ഫാക്ടർ ഒക്കെ, ഇന്ത്യയുടെ തുടക്കത്തിൽ ഹരിത വിപ്ലവത്തിൻ്റെ മുന്നോടിയായിക്കൊണ്ടൊക്കെ ഇന്ത്യയിൽ വിവിധോദ്ദേശ പദ്ധതികൾ, അതായത് മൾട്ടി പർപ്പസ് പ്രൊജക്റ്റുകൾ സ്ഥാപിച്ചിരുന്നല്ലേ. അതിൽ പെട്ടതാണ് നമ്മുടെ ഭക്രാനംഗൽ റിവർ പ്രൊജക്റ്റ് ഒക്കെ അല്ലേ. ആ ഭക്രാനംഗൽ റിവർ പ്രൊജക്റ്റ് ഒക്കെ പോലെ ആദ്യകാലങ്ങളിൽ ഇന്ത്യയിൽ നിർമ്മിച്ച വളരെ പ്രധാനപ്പെട്ട ഒരു മൾട്ടി പർപ്പസ് റിവർ പ്രൊജക്റ്റാണ്, അല്ലെങ്കിൽ ഒരു വിവിധ ഉദ്ദേശ ജലവൈദ്യുത പദ്ധതിയാണ് ഏതെന്ന് പറയുന്നത്, ജലപദ്ധതിയാണ് ഏതെന്ന് പറയുന്നത് നാഗാർജുന സാഗർ ഡാം എന്ന് പറയുന്നത്. ഓക്കെ, തെലങ്കാനയുടെയും ആന്ധ്രാപ്രദേശിൻ്റെയും ബോർഡറിലൊക്കെ ഉള്ള രണ്ട് ജില്ലകൾ, ഓക്കെ, ഇതിലാണ് ഈ പറയുന്ന അവിടെയുള്ള സ്ഥലമാണ് ഈ നാഗാർജുന സാഗർ എന്ന് പറയുന്നത്. ആ നാഗാർജുന സാഗർ എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ നാഗാർജുന സാഗർ ഡാം എന്ന് പറയുന്ന ഈ ഡാമും സ്ഥിതി ചെയ്യുന്നത് മനസ്സിലാക്കുക. ഇതും ഏതിലാണ്? കൃഷ്ണ നദിയിലാണ്. ഇനി ആറാമത്തെ പോയിന്റ്, മല്ലികാർജുന ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നതും ഏത് നദിയുടെ തീരത്താണ്? കൃഷ്ണ നദിയുടെ തീരത്താണ്. നാഗാർജുന സാഗർ ഡാമും മല്ലികാർജുന ക്ഷേത്രം അത് സ്ഥിതി ചെയ്യുന്നത് കൃഷ്ണ നദിയുടെ തീരത്താണെന്ന് മനസ്സിലാക്കാം. ഓക്കെ, ഇനി അടുത്തത് ശ്രീശൈലം പദ്ധതി. ഇതും മറ്റൊരു ജലവൈദ്യുത പദ്ധതിയാണ് ശ്രീശൈലം പദ്ധതി. ഇതും തെലങ്കാനയുടെയും ആന്ധ്രാപ്രദേശിന്റെയും ബോർഡറിലാണ്. അൽമാട്ടി ഡാം, ഇതും മറ്റൊരു ഡാമാണ്. അപ്പോൾ ഇവിടെ തന്നെ നമ്മൾ മൂന്ന് ഡാംസ് പഠിച്ചു, മൂന്ന് പദ്ധതികൾ പഠിച്ചു. ഒന്ന് നാഗാർജുന സാഗർ ഡാം പദ്ധതി, മറ്റൊന്ന് ശ്രീശൈലം പദ്ധതി, മറ്റൊന്ന് അൽമാട്ടി ഡാം. ഈ മൂന്ന് പദ്ധതികളും അല്ലെങ്കിൽ ഈ മൂന്ന് ഡാമുകളും ഏതുമായി ബന്ധപ്പെട്ടതാണ്? കൃഷ്ണ നദിയുമായി ബന്ധപ്പെട്ടിരിക്കുന്ന ഡാമുകളാണ് ഇവ മൂന്നും എന്ന് മനസ്സിലാക്കുക കേട്ടോ. ഇനി ഈ ഒരു കൃഷ്ണ നദിയുമായി ബന്ധപ്പെട്ടിരിക്കുന്ന ഒരു പദ്ധതി കൂടെ നമ്മൾ പഠിക്കും. ഇനി ഒമ്പതാമത്തെ പോയിന്റ്, അൽമാട്ടി ഡാമിൻ്റെ മറ്റൊരു പേരാണെന്ത്? ലാൽ ബഹദൂർ ശാസ്ത്രി അണക്കെട്ട് എന്നാണ്. അൽമാട്ടി ഡാമിൻ്റെ മറ്റൊരു പേരാണ് ലാൽ ബഹദൂർ ശാസ്ത്രി അണക്കെട്ട്. ഇതും ഓർത്തിരിക്കേണ്ട പോയിന്റാണ്. ഇനി തെലുങ്ക് ഗംഗ എന്നറിയപ്പെടുന്ന നദി ഏതാണ്? കൃഷ്ണ നദി. തെലുങ്ക് ഗംഗ എന്നറിയപ്പെടുന്ന നദിയാണ് കൃഷ്ണ നദി. ഇനി അറിഞ്ഞിരിക്കുക, വളരെ പ്രധാനപ്പെട്ട പോയിന്റ്, തെലുങ്ക് ഗംഗ എന്നറിയപ്പെടുന്ന നദി കൃഷ്ണ നദിയാണെങ്കിൽ ഇതേ തെലുങ്ക് ഗംഗ എന്നുള്ള പേരിൽ ഒരു പദ്ധതിയും നമ്മുടെ രാജ്യത്തുണ്ട്. തെലുങ്ക് ഗംഗ എന്ന പേരിൽ ഒരു പദ്ധതിയുണ്ട്. അതാണ് തെലുങ്ക് ഗംഗ പദ്ധതി എന്ന് പറയുന്നത്. ഓക്കെ, മനസ്സിലാക്കുക, ആന്ധ്രാപ്രദേശിൻ്റെ മുൻ മുഖ്യമന്ത്രിയായിരുന്ന NT Rama Rao. ആരാണ്? NT Rama Rao. അതുപോലെ തന്നെ തമിഴ്നാടിൻ്റെ മുൻ മുഖ്യമന്ത്രിയായിരുന്ന MGR. ഇവരുടെ കാലയളവിൽ, അതായത് തമിഴ്നാട്ടിൽ MGR മുഖ്യമന്ത്രിയായിരുന്ന സമയത്ത് NTR ആയിരുന്നു ആന്ധ്രാപ്രദേശ് മുഖ്യമന്ത്രി. ഇവർ തമ്മിൽ ഉണ്ടായ ഒരു കരാറിൻ്റെ അടിസ്ഥാനത്തിൽ, അല്ലെങ്കിൽ ഇവർ തമ്മിൽ ഒപ്പുവെച്ച ഒരു കരാറിൻ്റെ അടിസ്ഥാനത്തിൽ ഉണ്ടാക്കിയിരിക്കുന്ന പദ്ധതിയാണ്, അല്ലെങ്കിൽ രൂപം കൊണ്ട പദ്ധതിയാണ് തെലുങ്ക് ഗംഗ പദ്ധതി എന്ന് പറയുന്നത്. എന്താണ് ഈ പദ്ധതിയുടെ ഉദ്ദേശം എന്ന് പറയുന്നത്? ഈ പദ്ധതിയുടെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ, ഓക്കെ, തമിഴ്നാട്ടിലെ ചെന്നൈ നഗരത്തിലേക്ക് കുടിവെള്ളം എത്തിക്കാനുള്ള പദ്ധതിയാണ് തെലുങ്ക് ഗംഗ പദ്ധതി. ഈ പദ്ധതി ഏത് നദിയിൽ നിന്നാണ്? കൃഷ്ണ നദിയിൽ നിന്നാണ്. അപ്പോൾ ഈ പോയിന്റും അഡീഷണലി മനസ്സിലാക്കുക, വളരെ വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ്. ഇനി ഈ കൃഷ്ണ നദിയുടെ പ്രധാനപ്പെട്ട സംസ്ഥാനങ്ങൾ ഏതൊക്കെ സംസ്ഥാനങ്ങളിലൂടെയാണ് ഈ നദി ഒഴുകുന്നത് എന്നുള്ളതാണ്, അല്ലെങ്കിൽ ഏതൊക്കെ സംസ്ഥാനങ്ങളുടെ ജലസ്രോതസ്സാണ് കൃഷ്ണ നദി എന്നുള്ളതാണ്. മഹാരാഷ്ട്ര, അവിടെ നിന്നാണ് ഉത്ഭവം എന്ന് പറഞ്ഞു. കർണാടക, തെലങ്കാന, ആന്ധ്രാപ്രദേശ്, ഇത്രയും സംസ്ഥാനങ്ങളിലാണ് ഈ നദി ഒഴുകുന്നത്. അവയുടെ പ്രധാനപ്പെട്ട ജലസ്രോതസ്സാണ്. ആൻഡ് ലാസ്റ്റ് പോയിന്റ്, ഈ നദിയുടെ പ്രധാനപ്പെട്ട പോഷക നദികൾ. ഓൾറെഡി നമ്മൾ ഈ ഒരു ചോദ്യത്തിൽ തന്നെ രണ്ട് പോഷക നദികൾ മെൻഷൻ ചെയ്തിരുന്നു. ഏതൊക്കെയാണ്? ഒന്ന് തുംഗഭദ്ര അല്ലേ? അതായത് ഇവിടെ മൂന്നാമത്തെ പോയിന്റ്, ഈ നദിയുടെ പ്രധാനപ്പെട്ട പോഷക നദികളാണ് ഭീമയും തുംഗഭദ്രയും എന്ന് പറഞ്ഞിരുന്നു. ഇതുൾപ്പെടെ ബാക്കിയുള്ള പ്രധാനപ്പെട്ട പോഷക നദികൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഒന്ന് ദൂതഗംഗ. ഏതാണ്? ദൂതഗംഗ. രണ്ട് പഞ്ചഗംഗ. ദൂതഗംഗ, പഞ്ചഗംഗ, കൊയ്ന നദി, അതുപോലെ തന്നെ ഭീമ നദി, അതുപോലെ തന്നെ മൂസി. വളരെ പ്രധാനപ്പെട്ടതാണ്, നോട്ട് ചെയ്തോണേ. ഇതുമായി ബന്ധപ്പെട്ട റിലേറ്റഡ് ഫാക്ട് ഞാൻ പറയുന്നതായിരിക്കും. മൂസി വളരെ പ്രധാനപ്പെട്ടതാണ്. ഓക്കെ, ഒരു PYQ ഇവിടെയുണ്ട്. അടുത്തത് മാലപ്രഭ തുംഗഭദ്ര. മാലപ്രഭ തുംഗഭദ്ര. ഓക്കെ, ഇത്രയാണ് പ്രധാനപ്പെട്ട പോഷക നദികൾ. ഇതിൽ മൂസി റിവറുമായി ബന്ധപ്പെട്ട് അറിഞ്ഞിരിക്കേണ്ട പോയിന്റ്, ഈ മൂസി റിവറിൻ്റെ കരയിലാണ് ഹൈദരാബാദ് നഗരം സ്ഥിതി ചെയ്യുന്നത്. വളരെ കാലങ്ങളായിട്ട് PSCക്കും SSCക്കും ഈവൻ ബാങ്ക് എക്സാംസിന് പോലും സ്ഥിരമായിട്ട് ചോദിക്കുന്ന ഒരു സ്ട്രാറ്റജിക്ക് ഒരു ഡയറക്റ്റ് ക്വസ്റ്റ്യൻ ആണ്. ഓക്കെ, ഏത് നദിയുടെ തീരത്താണ് ഓക്കെ ഹൈദരാബാദ് നഗരം സ്ഥിതി ചെയ്യുന്നത്? ഏതാണ്? മൂസി റിവർ. ഈ മൂസി റിവർ ഏതിൻ്റെ പോഷക നദിയാണ്? കൃഷ്ണ നദി. ഇനി ആന്ധ്രയിൽ വെച്ചിട്ടാണ് ഈ മൂസി റിവർ എവിടെ ചേരുന്നത്? കൃഷ്ണയിൽ ചേരുന്നത്. പോഷക നദി എന്ന് പറഞ്ഞാൽ ഒരു ചെറിയ റിവർ മെയിൻ റിവറിലോട്ട് വന്ന് ചേരാണ് അല്ലേ? ഓക്കെ, മെയിൻ റിവറിനെ പോഷിപ്പിക്കുന്ന നദികളാണ് പോഷക നദികളെന്ന് പറയുന്നത്. അപ്പോൾ ഈ കൃഷ്ണയിലോട്ട് വന്നു ചേരുന്ന നദികളാണ് അതിൻ്റെ പോഷക നദികൾ എന്നറിയപ്പെടുന്നത് അല്ലേ? അതിൽ നിന്ന് പിരിഞ്ഞു പോകുന്നതാണ് ഏതെന്ന് പറയുന്നത്? കൈവഴികൾ എന്ന് പറയുന്നത്. അപ്പോൾ പോഷക നദിയാണ് ഏത്? മൂസി. മൂസി കൃഷ്ണയിൽ ചേരുന്നത് എവിടെ വെച്ചിട്ടാണ്? ആന്ധ്രയിൽ വെച്ചിട്ടാണ്. ഓക്കെ, ആന്ധ്രയിൽ വെച്ച് മൂസി കൃഷ്ണയിൽ ചേരുന്നു. ഇനി വളരെ പ്രധാനപ്പെട്ട പോയിന്റ്, ഹിമയത് സാഗർ, ഒസ്മാൻ സാഗർ. ഏതാണ്? ഹിമയത് സാഗർ, ഒസ്മാൻ സാഗർ. ഈ രണ്ട് കൃത്രിമ തടാകങ്ങൾ ഏത് നദിയിലെ വെള്ളം കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്? മൂസി റിവറിലെ. ഏതാണ്? ഹിമയത് സാഗറും ഒസ്മാൻ സാഗറും. ഈ കൃത്രിമ തടാകങ്ങൾ ഈ മൂസി റിവറിലെ വെള്ളം കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നതെന്ന് കൂടെ മനസ്സിലാക്കാം. അപ്പോൾ ഇത്രയും ഫാക്ട്സ് ആണ് ഒന്നാമത്തെ ചോദ്യമായിട്ടുള്ള കൃഷ്ണ നദിയുമായി ബന്ധപ്പെട്ട ആ ഒരു സ്റ്റേറ്റ്മെന്റ് ക്വസ്റ്റ്യൻസിൽ നിന്ന് മനസ്സിലാക്കാനുള്ളത്. അപ്പോൾ നമുക്ക് രണ്ടാമത്തെ ചോദ്യത്തിലോട്ട് കടക്കാം. എല്ലാവരും നോട്ട് ചെയ്തെന്ന് വിചാരിക്കുന്നു. രണ്ടാമത്തെ ചോദ്യം, താഴെ പറയുന്നവയിൽ തെറ്റായ ബന്ധം ഏതാണ്? അയ്യങ്കാളി സാധുജന പരിപാലന സംഘം, വക്കം അബ്ദുൽ ഖാദർ മൗലവി തിരുവിതാംകൂർ മുസ്ലിം മഹാജന സഭ, വാഗ്ഭടാനന്ദൻ സമത്വ സമാജം. ഇതിൽ തെറ്റായ ബന്ധം കണ്ടെത്താനാണ് പറയുന്നത്. ഓക്കെ, ചില ആളുകൾക്ക് എളുപ്പമായിരിക്കും, ചില ആളുകൾക്ക് കൺഫ്യൂസിങ് ആയിരിക്കും. നോക്കാം, ഇതിൻ്റെ ഉത്തരം എന്ന് പറയുന്നത് 3 മാത്രമാണ് തെറ്റെന്നുള്ളതാണ്. 3 മാത്രമാണ് തെറ്റ്. അതായത് 3 എന്ന് പറയുമ്പോൾ വാഗ്ഭടാനന്ദൻ സമത്വ സമാജവുമായി ബന്ധപ്പെട്ടതെല്ലാം, ബാക്കി രണ്ടും ശരിയാണ്. അയ്യങ്കാളി തന്നെയാണ് സാധുജന പരിപാലന സംഘം രൂപീകരിച്ചത്. വക്കം അബ്ദുൽ ഖാദർ മൗലവി തന്നെയാണ് തിരുവിതാംകൂർ മുസ്ലിം മഹാജന സഭയുമായി ബന്ധപ്പെട്ടിരിക്കുന്ന വ്യക്തി. വാഗ്ഭടാനന്ദൻ സമത്വ സമാജവുമായി ബന്ധപ്പെട്ടതല്ല. പിന്നെ എന്താണ് വാഗ്ഭടാനന്ദന്റെ ആ ഒരു സമാജത്തിന്റെ പേര്, അല്ലെങ്കിൽ ഈ സമത്വ സമാജം എന്ന് പറയുന്ന ആരുമായി ബന്ധപ്പെട്ടതാണ്? നോക്കാം, മനസ്സിലാക്കുക. അയ്യങ്കാളി സാധുജന പരിപാലന സംഘം കണ്ടു. വക്കം അബ്ദുൽ ഖാദർ മൗലവി തിരുവിതാംകൂർ മുസ്ലിം മഹാജന സഭ. വാഗ്ഭടാനന്ദന്റെ സഭയുടെ പേരാണ് ആത്മീയ വിദ്യാസംഘം കേട്ടോ. ആത്മവിദ്യാസംഘം. ആത്മവിദ്യാസംഘം എന്ന് പറയുന്ന ഇത് ആരുമായി ബന്ധപ്പെട്ടതാണ്? വാഗ്ഭടാനന്ദൻ. ആത്മവിദ്യാസംഘം എന്ന് പറയുന്ന വാഗ്ഭടാനന്ദനുമായി ബന്ധപ്പെട്ടതാണ്. ആൻഡ് വൈകുണ്ഠ സ്വാമികളുമായി ബന്ധപ്പെട്ടതാണ് സമത്വ സമാജം. അപ്പോൾ ഈ ചോദ്യത്തിലെ തെറ്റായ ഫാക്ട് എന്ന് പറയുന്നത് ഇവിടെ വാഗ്ഭടാനന്ദന് പകരം ആരായിരുന്നു വരേണ്ടിയിരുന്നത്? വൈകുണ്ഠ സ്വാമികൾ. അദ്ദേഹവുമായി ബന്ധപ്പെട്ടതാണ് ഇതെന്ന് പറയുന്നത് സമത്വ സമാജം എന്ന് പറയുന്നത്. ഇതാണ് രണ്ടാമത്തെ ചോദ്യം, അതിൻ്റെ റിലേറ്റഡ് ഫാക്ട്സും. ഇനി മൂന്നാമത്തെ ചോദ്യം, ചുവടെ ചേർക്കുന്ന പ്രസ്താവനകളിൽ ശരിയായത് ഏത്? വളരെ വളരെ പ്രധാനപ്പെട്ട ഒരു കൺഫ്യൂസിംഗ് ആയിട്ടുള്ള ഒരു കോൺസ്റ്റിറ്റ്യൂഷൻ ചോദ്യമാണ്. ഇന്ത്യൻ ഭരണഘടനാ ഭേദഗതി പ്രതിപാദിക്കുന്ന അനുച്ഛേദമാണ് 368. അനുച്ഛേദമാണ് 368. ഓക്കെ, 12 മുതൽ 35 വരെയുള്ള അനുച്ഛേദങ്ങൾ മൗലിക അവകാശങ്ങളെക്കുറിച്ച് പ്രതിപാദിക്കുന്നു. അനുച്ഛേദം 32 ഹൈക്കോടതികൾക്ക് റിട്ട് പുറപ്പെടുവിക്കാം എന്നുള്ള അധികാരമാണ് നൽകുന്നത് എന്നുള്ളതാണ്. ഈ മൂന്നെണ്ണത്തിലൊക്കെ ശരിയായത് സെലക്ട് ചെയ്യണം പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇതിനുത്തരം എന്താണ്? ഇതിനുത്തരം ഓൺലി 1 and 2 എന്നുള്ളതാണ്. അതായത് ഒന്നാമത്തെ സ്റ്റേറ്റ്മെന്റ് ഇന്ത്യൻ ഭരണഘടന ഭേദഗതി പ്രതിപാദിക്കുന്ന ഇന്ത്യൻ ഭരണഘടനയുടെ അമെൻമെന്റ്സുമായി ബന്ധപ്പെട്ടിരിക്കുന്ന ആർട്ടിക്കിൾ അനുച്ഛേദമാണ് ആർട്ടിക്കിൾ 368 എന്നുള്ളത് ശരിയാണ്. ഓക്കെ, രണ്ടാമത് ഓക്കെ 12 മുതൽ 35 വരെയുള്ള ആർട്ടിക്കിൾസ് മൗലിക അവകാശങ്ങളെക്കുറിച്ച് പ്രതിപാദിക്കുന്നത് ശരിയാണ്. അപ്പോൾ ഇവിടെ എനിക്കൊരു ചോദ്യമുണ്ട്. ഈ ഒരു മൂന്നാമത്തെ ഫാക്ട്സ് എന്നാലും തെറ്റാന്ന് മനസ്സിലായി. ഇതിനെ കറക്റ്റ് ഇത് പറയുന്നതിന് മുമ്പ് ഈ 12 മുതൽ 35 വരെ എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം, നമ്മുടെ ഫണ്ടമെന്റൽ റൈറ്റ്സ് ആണ്. ഓക്കെ, മൂന്നാമത് പാർട്ട് 3യിലാണ് വന്നിരിക്കുന്നത് അറിയാം അല്ലേ? അങ്ങനെയെങ്കിൽ ഈ അനുച്ഛേദം 368 ഇത് ഏത് പാർട്ടിൻ്റെ ഭാഗമാണെന്ന് പറയാമോ? ഏത് പാർട്ടിലാണ് ഇന്ത്യൻ ഭരണഘടനയുടെ ഭേദഗതിയിലെ അമെൻമെന്റ്സ് ടു കോൺസ്റ്റിറ്റ്യൂഷൻ എന്ന് പറയുന്നത് ഏത് പാർട്ടുമായി ബന്ധപ്പെട്ടതാണ്, അല്ലെങ്കിൽ ഏത് പാർട്ടിലാണ് പ്രതിപാദിച്ചിരിക്കുന്നത് എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. ഓക്കെ, അതിന് ഉത്തരം ഞാൻ നാളെ പറയണ്ടേ, എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യുക. ഓക്കെ, ഇനി അനുച്ഛേദം 32 പ്രകാരം ഹൈക്കോടതികൾക്ക് റിട്ട് പുറപ്പെടുവിക്കാം എന്നുള്ളത് തെറ്റാന്നാണ് പറഞ്ഞത്. തെറ്റാണ്. കാരണം എന്താണ്? ആർട്ടിക്കിൾ 32 പ്രകാരം സുപ്രീം കോടതിക്കാണ് റിട്ട് പുറപ്പെടുവിക്കാനുള്ള അധികാരമുള്ളത്. അങ്ങനെയെങ്കിൽ ഹൈക്കോടതിക്ക് റിട്ട് പുറപ്പെടുവിക്കാനുള്ള അധികാരം ഏതാണ്? ആർട്ടിക്കിൾ 226. മനസ്സിലാക്കാം, ആർട്ടിക്കിൾ 226 പ്രകാരമാണ് ഹൈക്കോടതിക്ക് റിട്ട് പുറപ്പെടുവിക്കാനുള്ള അവകാശം. ആർട്ടിക്കിൾ 32 തൊട്ട് 32 പ്രകാരം ആർക്ക് റിട്ട് പുറപ്പെടുവിക്കാം? സുപ്രീം കോടതിക്ക് റിട്ട് പുറപ്പെടുവിക്കാം. ക്ലിയർ ആണല്ലോ? യെസ്. ഇനി നാലാമത്തെ ചോദ്യം, ദേശീയ ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷൻ. ശ്രദ്ധിച്ചു നോക്കിക്കോണേ, ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷൻ എന്നാണ് പറഞ്ഞിരിക്കുന്നത് കേട്ടോ. കമ്മീഷൻ പ്രസിഡന്റായി നിയമിക്കുന്നതിനുള്ള യോഗ്യത താഴെ പറയുന്നവയിൽ ഏതാണെന്നുള്ളതാണ് ചോദ്യം. ഇത് നമ്മുടെ സിവിക്സുമായി ബന്ധപ്പെട്ടതാണ്. ഓക്കെ, ഇന്ത്യയുടെ വിരമിച്ച സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ്, അല്ലെങ്കിൽ സേവനമനുഷ്ഠിക്കുന്നതോ വിരമിച്ചതോ ആയ സുപ്രീം കോടതി ചീഫ് ജഡ്ജി, സേവനമനുഷ്ഠിക്കുന്നതോ വിരമിച്ചതോ ആയ ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ്, ഉപഭോക്തൃ പ്രശ്നങ്ങളിൽ ആഴത്തിലുള്ള അറിവുള്ള ഏതൊരു വ്യക്തി. ഇതാണ് ഓപ്ഷൻസ് കൊടുത്തിരിക്കുന്നത്. ഓക്കെ, ഏറെക്കുറെ റിലേറ്റഡ് ആണല്ലേ. ഇതിൻ്റെ ഉത്തരം എന്ന് പറയുന്നത് സേവനമനുഷ്ഠിക്കുന്നതോ വിരമിച്ചതോ ആയ സുപ്രീം കോടതി ജഡ്ജിയാണ് ദേശീയ ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷൻ്റെ പ്രസിഡന്റായി നിയമിക്കാൻ യോഗ്യതയുള്ളതെന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ എന്താണ് ഈ നാഷണൽ കൺസ്യൂമർ റൈറ്റ്സ് ആക്ടിൽ പറയുന്നത്, എന്താണ് കൺസ്യൂമർ റൈറ്റ്സ് കമ്മീഷൻ പറയുന്നത്, എന്താണ് ദേശീയ ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷൻ എന്നൊക്കെ നമുക്ക് നോക്കാം. അത് റിലേറ്റഡ് പാക്കേജസ് നോക്കാം. അപ്പോൾ ദേശീയ കമ്മീഷൻ, അതായത് ദേശീയ ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷൻ, ദേശീയ ഉപഭോക്തൃ തർക്ക പരിഹാര commission, National Consumer Disputes Redressal Commission കേട്ടോ, National Consumer Disputes Redressal Commission, അതാണ് NCDRC എന്ന് പറയും, ദേശീയ ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷൻ. ഓക്കെ, നോക്കുക, ഇത് സെക്ഷൻ 53 കൺസ്യൂമർ പ്രൊട്ടക്ഷൻ റൈറ്റ്സ് ഉണ്ടല്ലോ, അല്ലെങ്കിൽ കൺസ്യൂമർ പ്രൊട്ടക്ഷൻ ആക്ടുമായി ബന്ധപ്പെട്ട് അതിൻ്റെ 53-ാമത്തെ സെക്ഷൻ പ്രകാരമാണ് ഈ NCDRC എന്ന് പറയുന്ന ദേശീയ കമ്മീഷൻ രൂപീകരിച്ചിരിക്കുന്നത്. ഓക്കെ, ഇതിൻ്റെ ആസ്ഥാനം എവിടെയാണ്? ന്യൂഡൽഹിയിലാണ്. ആസ്ഥാനം എവിടെയാണ്? ന്യൂഡൽഹിയിലാണ്. ഇനി മനസ്സിലാക്കുക, ഇതിൽ 5 അംഗങ്ങളുണ്ടാവുക. എത്ര അംഗങ്ങളുണ്ടാവുക? 5 അംഗങ്ങൾ. പ്രസിഡന്റും 4-ൽ കുറയാത്ത അംഗങ്ങളും, അതിലൊരു വനിതയായിരിക്കണം. പ്രസിഡന്റും 4-ൽ കുറയാത്ത വനിതയും അതിൽ ഒരു വനിതയും ഉണ്ടായിരിക്കണം. ഓക്കെ, അപ്പോൾ മൊത്തം 5 അംഗങ്ങൾ. ഇനി കൂടുകയാണെങ്കിൽ ഈ നിയമപ്രകാരം മാക്സിമം എത്ര സംഖ്യ വരെ കൂടുതലായിട്ട് നിയമിക്കാൻ പറ്റും? 11 ആളുകൾ വരെ മാക്സിമം ആവാം. നിലവിൽ അതിൻ്റെ കോൺസ്റ്റിറ്റ്യൂഷൻ പ്രകാരം എത്രയാണ്? 5 ആളുകളാണ് ആ ഒരു ബോഡിയിലുള്ളത് മനസ്സിലാക്കുക. ഓക്കെ, പ്രസിഡന്റ് ഉൾപ്പെടെ. ഓക്കെ, ഇനി പ്രസിഡന്റ് ആവാനുള്ള യോഗ്യത എന്താണ്? ശരിക്കും ശ്രദ്ധിച്ചോണേ. ഒന്നെങ്കിൽ എക്സിസ്റ്റിംഗ്, അതായത് നിലവിലുള്ള ഒരു സുപ്രീം കോടതി ജഡ്ജി. ഓക്കെ, ഒന്നെങ്കിൽ ഒരു നിലവിലുള്ള സുപ്രീം കോടതി ജഡ്ജി, അല്ലെങ്കിൽ വിരമിച്ച സുപ്രീം കോടതി ജഡ്ജി, അല്ലെങ്കിൽ സുപ്രീം കോടതി ജഡ്ജി ആകാൻ യോഗ്യതയുള്ളൊരു വ്യക്തി. ഈ മൂന്നാളുകളാണ് ഓക്കെ ഈ ഒരു കമ്മീഷൻ്റെ പ്രസിഡന്റായി നിയമിക്കപ്പെടാൻ യോഗ്യതയുള്ളത് എന്നുള്ളതാണ് ഈ ആക്ടിൽ പ്രതിപാദിച്ചിരിക്കുന്നത്. അപ്പോൾ ശ്രദ്ധിച്ച് മനസ്സിലാക്കണേ, ഒന്നെങ്കിൽ ഓക്കെ ഒരു സിറ്റിംഗ് സുപ്രീം കോടതി ജഡ്ജി, സിറ്റിംഗ് സുപ്രീം കോടതി ജഡ്ജി, അല്ലെങ്കിൽ റിട്ടയർഡ് ആയിട്ടുള്ള വിരമിച്ച സുപ്രീം കോടതി ജഡ്ജി, അല്ലെങ്കിൽ സുപ്രീം കോടതി ജഡ്ജി ആകാൻ യോഗ്യതയുള്ള വ്യക്തി, ഇവരാണ് ഇതിന് പ്രസിഡന്റ് ആകാൻ യോഗ്യതയുള്ളത്. മാക്സിമം 5 ആളുകൾ, ഒരു വനിത ഉണ്ടായിരിക്കണം, 4-ൽ കുറയാത്ത അംഗങ്ങളിൽ ഒരു വനിത ഉണ്ടായിരിക്കണം. ഓക്കെ, ഇതാണ് അതിൻ്റെ യോഗ്യത. ഇനി വളരെ പ്രധാനപ്പെട്ടത് ഇതിൻ്റെ അംഗങ്ങളുടെ യോഗ്യത. ഓക്കെ, അംഗങ്ങളുടെ യോഗ്യത കേട്ടോ, പ്രസിഡന്റിനല്ല, അംഗങ്ങളുടെ യോഗ്യത, നിയമന രീതി, കാലാവധി, ശമ്പളം, അലവൻസ്, സേവന വ്യവസ്ഥകൾ, ഇതെല്ലാം തീരുമാനിക്കുന്നവരാണ് കേന്ദ്ര സർക്കാരാണ്. ഓക്കെ, ഇതിൽ ഈ 5 അംഗങ്ങളും അവരുടെ പ്രസിഡന്റും 5 അംഗങ്ങളെയും അവരുടെ നിലവിലുള്ള ഒരു കാലാവധി നമുക്ക് ജസ്റ്റ് നോക്കാം. പ്രസിഡന്റിൻ്റെ കാലാവധി 5 വർഷം അല്ലെങ്കിൽ 70 വയസ്സാണ്. ഓക്കെ, മറ്റംഗങ്ങളും 5 വർഷം അല്ലെങ്കിൽ 67 വയസ്സ്. അപ്പോൾ ആ ഡിഫറൻസ് മനസ്സിലായിക്കോണം. പ്രസിഡന്റിനാണെങ്കിൽ 5 വർഷം 70 വയസ്സ്, അല്ലെങ്കിൽ മറ്റംഗങ്ങൾക്ക് 5 വർഷം അല്ലെങ്കിൽ 67 വയസ്സ് എന്നുള്ളതാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ദേശീയ ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷൻ അല്ലെങ്കിൽ NCDRC-യുമായി ബന്ധപ്പെട്ട് അറിഞ്ഞിരിക്കേണ്ട റിലേറ്റഡ് ഫാക്ട്സ് എന്ന് പറയുന്നത്. ക്ലിയർ ആണല്ലോ? യെസ്. ഓക്കെ, നെക്സ്റ്റ് അടുത്ത ചോദ്യം നോക്കാം. അഞ്ചാമത്തെ ചോദ്യം, തീക്കടൽ കടഞ്ഞു തിരുമധുരം. എന്താണ് തീക്കടൽ കടഞ്ഞു തിരുമധുരം എന്ന നോവലിൽ ജീവിതകഥ ചിത്രീകരിച്ചിരിക്കുന്ന മലയാള കവി ആര്? ഇവിടെ ചോദ്യം ശ്രദ്ധിച്ചു നോക്കിക്കോണേ. ഇവിടെ ചോദിച്ചിരിക്കുന്നത് ഈ തീക്കടൽ കടഞ്ഞു തിരുമധുരം എന്നുള്ളത് ആരുടെ കൃതിയാണെന്നുള്ളതല്ല, ഈ ഒരു നോവലിൽ പ്രതിപാദിച്ചിരിക്കുന്നത് ആരുടെ ജീവിത കഥ എന്നുള്ളതാണ്. ഉത്തരം എന്താണ്? തുഞ്ചത്ത് എഴുത്തച്ഛൻ കേട്ടോ. ഒരു പ്രാചീന ഓക്കെ കവിത്രങ്ങളിൽപ്പെട്ട ഒരാളാണ് തുഞ്ചത്ത് എഴുത്തച്ഛൻ. മനസ്സിലാക്കുക. ഓക്കെ, ഈ ഒരു പുസ്തകം എഴുതിയത്, അതായത് തീക്കടൽ കടഞ്ഞ് തിരുമധുരം എന്ന് പറയുന്ന പുസ്തകം എഴുതിയതാരാണ്? സി രാധാകൃഷ്ണൻ. സി രാധാകൃഷ്ണനാണ് ഈ പുസ്തകം എഴുതിയിരിക്കുന്നത്. ഈ ആരുടെ ജീവിതത്തെ ആസ്പദമാക്കിയാണ് ഈ പുസ്തകം എഴുതിയിരിക്കുന്നത്? എഴുത്തച്ഛൻ്റെ ജീവിതത്തെ ആധാരമാക്കി എഴുതിയിരിക്കുന്ന പുസ്തകമാണ് ഈ പറയുന്ന ഓക്കെ തീക്കടൽ കടഞ്ഞ് തിരുമധുരം എന്ന് പറയുന്ന പുസ്തകം കേട്ടോ. ഇനി അടുത്ത പോയിന്റ് നോക്കി, കണ്ണിമാങ്ങകൾ, അഗ്നി ഓക്കെ എന്ന സി രാധാകൃഷ്ണൻ ആദ്യകാല നോവലുകൾ ഗ്രാമജീവിത പശ്ചാത്തലമായുള്ളവയാണ്. അപ്പോൾ സി രാധാകൃഷ്ണൻ്റെ പ്രശസ്തമായുള്ള രണ്ട് നോവലുകളെ കുറിച്ച് ഇവിടെ പറയുന്നുണ്ട്. ഒന്ന് കണ്ണിമാങ്ങകൾ, മറ്റൊന്ന് അഗ്നി. അതിൻ്റെ ഇതിവൃത്തത്തെക്കുറിച്ചും പറയുന്നുണ്ട്. ഗ്രാമജീവിതം പശ്ചാത്തലമായിട്ടുള്ളവയാണ്. മൂന്നാമത്തെ പോയിന്റ്, പുഴ മുതൽ പുഴ വരെ. എന്നാണ് പുഴ മുതൽ പുഴ വരെ എല്ലാം മായ്ക്കുന്ന കടൽ, പിന്നെ സ്പന്ദമാപിനികളെ നന്ദി, സ്പന്ദമാപിനികളെ നന്ദി. ഇത് മൂന്നും ആരുടെ കൃതികളാണ്? സി രാധാകൃഷ്ണൻ്റെ കൃതികളാണ്. അപ്പോൾ തീക്കടൽ കടഞ്ഞ് തിരുമധുരം എഴുത്തച്ഛനെ കുറിച്ച് സി രാധാകൃഷ്ണൻ എഴുതിയ പുസ്തകം, നോവൽ. കണ്ണിമാങ്ങങ്ങൾ, അഗ്നി, ഇത് രണ്ടും അദ്ദേഹത്തിൻ്റെ നോവലാണ്. പക്ഷേ ഗ്രാമജീവിതം പശ്ചാത്തലമായിട്ടുള്ളവയാണ്. പുഴ മുതൽ പുഴ വരെ, എല്ലാം മായ്ക്കുന്ന കടൽ, സ്പന്ദമാപിനികളെ നന്ദി, ഇതും അദ്ദേഹത്തിൻ്റെ കൃതികളാണ്. യെസ്. നെക്സ്റ്റ് ചോദ്യം, ആറാമത്തെ ചോദ്യം. താഴെ പറയുന്നവയിൽ ജീവിതശൈലി രോഗം അല്ലാത്തത് ഏതെന്നുള്ളതാണ്. നോക്കിക്കോണേ, ഈ ചോദ്യം ഞാൻ എടുത്തിരിക്കുന്നത് അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസർ, കഴിഞ്ഞ അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസറിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പറിൽ നിന്നാണ്. ഇതേ ചോദ്യം ഓക്കെ ആംബുലൻസ് അസിസ്റ്റന്റ് എന്ന് പറയുന്നത്, ആംബുലൻസ് അസിസ്റ്റന്റ് എന്ന് പറയുന്നത് പരീക്ഷ ഉണ്ടായിരുന്നു, ആംബുലൻസ് അസിസ്റ്റന്റ് മെയിൻസ്. അതേ ചോദ്യം ആംബുലൻസ് അസിസ്റ്റന്റിന് വന്നിരിക്കുന്നത് എങ്ങനെ നോക്കിയും, താഴെ പറയുന്നവയിൽ ജീവിതശൈലി രോഗമല്ലാത്തത് ഏത്? ഒരേ കോൺസെപ്റ്റ്, ഒരേ ചോദ്യം, അതിൻ്റെ ഓപ്ഷൻസിൻ്റെ ഒക്കെ ഓപ്ഷൻസ് മാത്രം അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി കൊടുത്തിരിക്കുന്നു. ഉത്തരം എന്താണ്? തൊണ്ടമുള്ള. അപ്പോൾ എത്രത്തോളം ചോദ്യങ്ങൾ ഒരേ രീതിയിൽ റിപ്പീറ്റ് ചെയ്യുന്നു, PYQ പഠിക്കുന്നതിൻ്റെ ഒരു പ്രാധാന്യം എന്താണെന്നുള്ളത് ആണിത് മനസ്സിലാക്കുന്നതൊക്കെ. താഴെ പറയുന്നവയിൽ ജീവിതശൈലി രോഗമല്ലാത്ത ഉത്തരം തൊണ്ടമുള്ളാണ്. ഫാറ്റി ലിവർ, അമിത രക്തസമ്മർദ്ദം, ഹൃദയാഘാതം, ഇതെല്ലാം എന്താണ്? ജീവിതശൈലി രോഗമാണ്. എന്നാൽ തൊണ്ടമുള്ള് അഥവാ ഡിഫ്തീരിയ എന്ന് പറയും. എന്താണ് diphtheria? Okay, Corynebacterium diphtheria, Corynebacterium diphtheria കേട്ടോ, ശ്രദ്ധിച്ചിരുന്നോണേ. കൊറിനോബാക്ടീരിയം ഡിഫ്തീരിയ എന്ന ബാക്ടീരിയ മൂലമുണ്ടാകുന്ന പകർച്ചവ്യാധിയാണ് ഇത് തൊണ്ടമുള്ള അഥവാ ഡിഫ്തീരിയ എന്ന് പറയുന്നത്. ഇതെന്തല്ല, ഒരു ജീവിതശൈലി രോഗമല്ല, ഇത് ഒരു ബാക്ടീരിയ മൂലമുണ്ടാകുന്ന ഒരു പകർച്ചവ്യാധിയാണ്. ഏഴാമത്തെ ചോദ്യം, ഒരു വൈദ്യുത ജനറേറ്റർ പ്രവർത്തിക്കുമ്പോൾ ഉണ്ടാകുന്ന ഊർജ പരിവർത്തനം എന്തെന്നുള്ളതാണ്. ജനറേറ്റർ പ്രവർത്തിച്ചാണ് നമ്മൾ എന്തുണ്ടാക്കുന്നത്? വൈദ്യുതി ഉണ്ടാക്കാറ് അല്ലേ? വളരെ ഈസിയാണ്. ജനറേറ്റർ പ്രവർത്തിക്കുമ്പോൾ ഉണ്ടാകുന്ന ഊർജ്ജ പരിവർത്തനമാണ് ചോദിച്ചിരിക്കുന്നത്. ഉത്തരം എന്താണ്? യാന്ത്രികോർജ്ജം, വൈദ്യുതികോർജ്ജം. അപ്പോൾ അത് ആദ്യം ആ യന്ത്രം പ്രവർത്തിക്കുന്നു, അതിൽ നിന്നുണ്ടാകുന്നു വൈദ്യുതി ഉണ്ടാകുന്നു. അപ്പോൾ യാന്ത്രികോർജ്ജം ടു വൈദ്യുതോർജ്ജം എന്നുള്ളതാണ് ഇത് ഇവിടുത്തെ ഊർജ്ജ പരിവർത്തനമെന്ന് മനസ്സിലാക്കുക. ക്ലിയർ ആണല്ലോ? യെസ്. നെക്സ്റ്റ്, kerala സാമൂഹ്യ സുരക്ഷാ മിഷൻ നിലവിൽ വന്നത് എന്നാണ്. kerala സാമൂഹ്യ സുരക്ഷാ mission, okay, Kerala state social security mission എന്ന് പറയും അല്ലേ. ഈ സോഷ്യൽ സെക്യൂരിറ്റി മിഷൻ, സാമൂഹ്യ സുരക്ഷാ മിഷനുമായി ബന്ധപ്പെട്ട് ഒട്ടനവധി പദ്ധതികളുണ്ട്. ഒട്ടനവധി പദ്ധതികൾ നമ്മൾ പഠിക്കുന്നതാണ്. നമ്മുടെ സ്കീമുകൾ എന്ന് പറയുന്ന ഭാഗത്തെ സിവിക്സിൻ്റെ ഭാഗമാണ് നമ്മൾ പഠിക്കുന്നതാണ്. ഓക്കെ, അപ്പോൾ അത് നമുക്ക് പിന്നീട് മറ്റൊരു ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാം. എന്തായാലും ഇതിൻ്റെ ചോദ്യം ഇതായിരുന്നു, എന്നാണ് നിലവിൽ വന്നത് എന്നുള്ളതാണ്. ഉത്തരം എന്നാണ്? 2008 കേട്ടോ. 2008 ഇതിൻ്റെ ആസ്ഥാനം തിരുവനന്തപുരമാണ്. തിരുവനന്തപുരത്ത് പൂജപ്പുരയിലാണ് ഓക്കെ സാമൂഹ്യ സുരക്ഷാ മിഷൻ്റെ ആസ്ഥാനം. അതൊരു മുൻ PYQ ആണ്, മുൻവർഷ ചോദ്യമാണ്. ഓക്കെ, എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? പൂജപ്പുരയിലാണ് സുരക്ഷാ മിഷൻ്റെ, സാമൂഹ്യ സുരക്ഷാ മിഷൻ്റെ ആസ്ഥാനം. ഇനി ഡബ്ല്യു ഏത് മൂലകത്തിൻ്റെ പ്രതീകമാണ്? ഡബ്ല്യു ഏത് മൂലകത്തിൻ്റെ പ്രതീകമാണെന്നുള്ളതാണ്. നാല് ഓപ്ഷൻസ് തന്നിട്ടുണ്ട്. ഉത്തരം ടങ്സ്റ്റൺ, ടങ്സ്റ്റന്റെ പ്രതീകമാണ്. ഓക്കെ, സിമ്പിളാണ് ഇതെന്ന് പറയുന്നത്, ഡബ്ല്യു എന്ന് പറയുന്നത്. ബാക്കിയുള്ളത് നിങ്ങൾ നോക്കാം. ടങ്സ്റ്റൺ ഡബ്ല്യു എന്ന് മനസ്സിലാക്കി. വനേഡിയം എന്താണ്? വനേഡിയത്തിന്റെ സിമ്പിൾ എന്താണ്? പ്രതീകം എന്താണ്? വി ആണ്. വനേഡിയത്തിന്റെ പ്രതീകമാണ് വി എന്ന് പറയുന്നത് അല്ലേ. മെർക്കുറിയുടേതോ Hg, mercury Hg. Sodium ആണെങ്കിലോ Na, sodium ആണെങ്കിലോ Na. ഇതാണ് അതിന്റെ പ്രതീകങ്ങളെന്ന് മനസ്സിലാക്കുക. യെസ്.
നെക്സ്റ്റ്, മൈക്രോസോഫ്റ്റ് കോർപ്പറേഷൻ നൽകുന്ന സെർച്ച് എഞ്ചിൻ ഏതാണ്? 10ാമത്തെ ചോദ്യമാണ്. മൈക്രോസോഫ്റ്റ് കോർപ്പറേഷൻ നൽകുന്ന സെർച്ച് എഞ്ചിൻ ഏതാണ്? ഓക്കെ, വളരെ പ്രധാനപ്പെട്ട ഒരു IT question ആണ്. ഓക്കെ, ഉത്തരം ബിങ് എന്നുള്ളതാണ്. മനസ്സിലാക്കുക, ഇതിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് പ്രധാനപ്പെട്ട കുറച്ച് സെർച്ച് എഞ്ചിൻസ് മാത്രം നോക്കിയിട്ട് പോകാം. ഓക്കെ, ഇടയ്ക്കിടയ്ക്ക് ചോദിക്കുന്ന ക്വസ്റ്റ്യൻസ്. ഒന്ന്, ലോകത്തിലെ ആദ്യത്തെ സെർച്ച് എഞ്ചിനാണ് ആർച്ചി എന്ന് പറയുന്നത്. ഏതാണ്? ആർച്ചി. ആദ്യത്തെ സെർച്ച് എഞ്ചിനാണ് ആർച്ചി. ഇനി ഇന്ത്യ വികസിപ്പിച്ചെടുത്ത ആദ്യത്തെ സെർച്ച് എഞ്ചിനായത് ഗുരുജി കേട്ടോ. ഞാനിവിടെ എഴുതിയത് ജസ്റ്റ് പഴച്ചതാണ്, മനസ്സിലാക്കുക. ഗുരുജിയാണ് കേട്ടോ. ഗുരുജിയാണ് ഇന്ത്യ വികസിപ്പിച്ചെടുത്ത ആദ്യത്തെ സെർച്ച് എഞ്ചിനാണ് ഗുരുജി എന്ന് പറയുന്നത്. ഇനി മൈക്രോസോഫ്റ്റ് വികസിപ്പിച്ചെടുത്ത സെർച്ച് എഞ്ചിനാണ് ഏതെന്ന് പറയുന്നത്? ബിങ്. അതായിരുന്നു നമ്മുടെ ചോദ്യം. ഇനി നാലാമത്തത്, ഏറ്റവും പ്രചാരത്തിലുള്ള സെർച്ച് എഞ്ചിനാണ് നമ്മളെല്ലാവരും ഉപയോഗിക്കുന്ന ഗൂഗിൾ എന്ന് പറയുന്നത്. അപ്പോൾ ഇത്രയുമാണ് സെർച്ച് എഞ്ചിൻസുമായി അറിഞ്ഞിരിക്കേണ്ട കുറച്ച് റിലേറ്റഡ് ഫാക്ട്സ് എന്നുള്ളത്. അപ്പോൾ ഇതോടുകൂടി നമ്മുടെ ഇന്നത്തെ ചായയോടൊപ്പമുള്ള 10 ചോദ്യങ്ങൾ അവസാനിക്കുകയാണ്. ഓക്കെ, നാളെ വീണ്ടും നമുക്ക് 5 മണിക്ക് കാണാം. ആരെങ്കിലും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിനപ്പുറത്തേക്ക് നിങ്ങൾ ഏതൊക്കെ തരത്തിലുള്ള സീരീസുകളാണ് എന്നിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത് എന്നുള്ളത് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. ഓക്കെ, അപ്പോൾ അത് അത്തരത്തിലുള്ള സീരീസുകളുമായിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. All the very best. Thank you.